പരിശുദ്ധമായ പരിപാവനമായ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണല്ലോ നമ്മൾ പോകുന്നത്. ഇൻഷാ അള്ളാഹ് muharram 9 10 നമ്മളിലേക്ക് ഇതാ വന്നിരിക്കുന്നു. വളരെ പ്രാധാന്യത്തോടുകൂടി മുസ്ലിം സമുദായം കാണുന്ന മുഹറം 9 10, അതായത് താസൂആ ആശൂറാ, ഈ രണ്ട് ദിവസം ഇൻഷാ അള്ളാഹ് എങ്ങനെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂലിയത്തുള്ള ദിവസങ്ങളാക്കി മാറ്റാം, അത് നഷ്ടപ്പെട്ടു പോവാതെ മുഹറം ഒൻപതിൻ്റെ പത്തിൻ്റെ സുന്ദരമായ സമയങ്ങൾ, ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ ചെയ്താൽ കിട്ടുന്ന അമലുകളുടെ ആ ഒരു പ്രത്യേകത, അതൊക്കെ എങ്ങനെ നമുക്ക് ഒട്ടും കുറയാതെ നേടിയെടുക്കാം വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നുണ്ട്. മുഹറം 9, മുഹറം 10, അതുപോലെ മുഹറം 11, ഈ മൂന്ന് ദിവസവും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്, വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. ഉസ്താദെ, മുഹറം മാസത്തിൽ ഓതേണ്ട സൂറത്ത് ഏതാണ്? മുഹറം 9 10 ദിവസങ്ങളിൽ ഏറ്റവും കൂടുതലായി പറയേണ്ട ദിക്ർ ഏതാണ് എന്നൊക്കെ ഒരുപാട് പേര് കമന്റിൽ ചോദിച്ചു. വിശദമായി ആ ദിവസം ഓതേണ്ടത്, പറയേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് നിസ്കാരമില്ലാത്ത ഒരുപാട് ഉമ്മമാരുണ്ടാകും, അവർ എന്താണ് ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ടത് വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവുകയും ചെയ്യരുത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ പവിത്രമായ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ഈ ഒരു ദിനത്തിൽ നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് വിഷമത്തിലാണ്, സങ്കടത്തിലാണ്, രോഗത്തിലാണ്. നിരവധി ആളുകൾ കമൻറ്റിലൂടെയൊക്കെ ഒരുപാട് ദുആ വസിയ്യത്ത്, പടച്ചവനെ അവരുടെയൊക്കെ എന്താണ് അസുഖം, അവരുടെയൊക്കെ വിഷമം എന്താണ്, അവരാരൊക്കെയാണെന്ന് ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ നിനക്ക് വ്യക്തമായി അറിയാം. അള്ളാഹുവേ നീ സാക്ഷി. പടച്ചവനെ ആരൊക്കെ ദുആ ചെയ്യാൻ പറയുന്നുണ്ട് റബ്ബേ, അവരുടെയൊക്കെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ നീ പെടുത്തിക്കളയല്ലേ അല്ലാ. പടച്ചവനെ, നിന്റെ ദുന്യാവ് അത് നശ്വരമാണ്, ഒരുപാട് പരീക്ഷണങ്ങളുടെ കലവറയാണ് റബ്ബേ. നിന്റെ വലിയ വലിയ പരീക്ഷണങ്ങൾ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന പരീക്ഷണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, അതായത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം ഇരുപത്തി ഒൻപത് ഒരു വ്യാഴാഴ്ചയായിരുന്നു. നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? വ്യാഴാഴ്ചയായിരുന്നു മുഹറം ഇരുപത്തി ഒൻപത്. ആ മുഹറം ഇരുപത്തൊമ്പത് വ്യാഴാഴ്ച മഗ്‌രിബോടെ നമ്മളെല്ലാവരും കാത്തിരുന്നു. എന്ത്? നിലാവ് കാണുമോ ഇല്ലയോ? കണ്ടാൽ വെള്ളിയാഴ്ച മുഹറം ഒന്നാകും, കണ്ടില്ലെങ്കിൽ വെള്ളിയാഴ്ച ദുൽഹിജ്ജ മുപ്പത് പൂർത്തിയാക്കി ശനിയാഴ്ചയായിരിക്കും മുഹറം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്നു നിലാവ് കാണാൻ. പക്ഷേ കേരളത്തിലെമ്പാടും നല്ല മഴയായിരുന്നു, കാർമേഘം മൂടിക്കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഖാദിമാരെല്ലാവരും പറ എനിക്ക് അറിവ് കിട്ടിയത് ഏകദേശം ഒൻപതര പത്ത് മണിയോളം കാത്തിരുന്നു എന്നാണ്. എവിടെന്നെങ്കിലും ഫോൺ കോൾ വരുന്നുണ്ടോ, ഏതെങ്കിലും നാട്ടിൽ നിന്നും നിലാവ് കണ്ടതുമായി ബന്ധപ്പെട്ട വിവരം അറിയുന്നുണ്ടോ എന്നൊക്കെ അവർ കാത്തിരുന്നു. പക്ഷേ വിശ്വാസയോഗ്യമായ നിലയിൽ ഒരു വാർത്തയും വന്നില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു? ഖാദിമാരൊക്കെ ഏകദേശം ഉറപ്പിച്ച മട്ടായി. അതായത് ഇനി നിലാവ് കാണാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച നമുക്ക് ദുൽഹിജ്ജ മുപ്പത് പൂർത്തിയാക്കാം എന്നൊക്കെ അവർ വിചാരിച്ചു എന്നൊക്കെ അവർ വിചാരിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നീക്കി. നമ്മളൊക്കെ അൽഹംദുലില്ലാഹ് നമ്മുടെ ചാനലിലൂടെ ഇന്ന് നിലാവ് കണ്ടില്ല, ഇന്ന് ദുൽഹിജ്ജ മുപ്പതാണെന്ന് വ്യാഴാഴ്ച രാത്രി നമ്മളും അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ ആയപ്പോൾ കേരളത്തിലുള്ള ചില ഖാദിമാർക്ക് അവർക്ക് വിവരം കിട്ടി. കഴിഞ്ഞ രാത്രി നിലാവ് കണ്ടതുമായി ബന്ധപ്പെട്ട ഒരു വിവരം കിട്ടി. അപ്പോൾ ചില ഖാദിമാർ അത് വാസ്തവീകരിച്ചു. അവരെന്ത് ചെയ്തു? നിലാവ് കണ്ടിരുന്നു, അതുകൊണ്ട് വെള്ളിയാഴ്ച മുഹറം ഒന്നാണെന്ന് വിധിച്ചു. എന്നാൽ അതേസമയം ചില ഖാദിമാർ പറഞ്ഞു, നമുക്ക് വിശ്വാസയോഗ്യമായ നിലയിൽ ഒരു വാർത്ത കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് ശനിയാഴ്ചയായിരിക്കും ഇൻഷാ അള്ളാഹ് മുഹറം ഒന്ന് എന്ന് ഖാദിമാർ നമ്മളോട് പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മുമ്പിലുള്ളത് ആര് പറഞ്ഞത് സ്വീകരിക്കും? ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാഹ് നമുക്കറിയാം, ഒരുപാട് പണ്ഡിതന്മാരെ കൊണ്ടും ഒരുപാട് ഖാദിമാരെ കൊണ്ടും സമ്പുഷ്ടമാണ്. എല്ലാ പണ്ഡിതന്മാരും എല്ലാ ഖാദിമാരും നമുക്ക് സ്വീകാര്യപ്രദമാണ്. കാരണം എല്ലാവരും മികച്ചവരാണ്, ആരെയും നമുക്ക് താഴ്ത്തിക്കെട്ടാൻ പറ്റില്ല. എല്ലാ പണ്ഡിതന്മാരും, അത് ഏത് സംഘടനയിലാവട്ടെ, നമ്മുടെ സുന്നി സംഘടനയിലെ നാല് സുന്നി സംഘടനകളിലെ എല്ലാ പണ്ഡിതന്മാരും ഒന്നിനൊന്ന് മികച്ച ആളുകളാണ്. ഒരുപാട് സയ്യിദന്മാരുണ്ട്, നമ്മളൊക്കെ അവരെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്ന് മുഹറം ഒൻപതാണ് എന്ന നിലയിൽ നോമ്പെടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മുഹറം എട്ടാണെന്ന് കരുതി ഇത് നാളെയാണ് മുഹറം ഒൻപത്, മറ്റന്നാൾ തിങ്കളാഴ്ചയാണ് മുഹറം പത്ത്, അങ്ങനെ കരുതി നോമ്പെടുക്കുന്നവരുമുണ്ട്. ഞാൻ പറയട്ടെ, രണ്ടും ശരിയാണ്, രണ്ടും ശരിയാണ്, രണ്ടും കുഴപ്പമില്ല. നമ്മളിവിടെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമ്മളെന്താണ് ആ ഖാദി പറഞ്ഞതല്ലേ ശരി, ഈ ഖാദി പറഞ്ഞല്ലേ ശരി എന്നൊന്നും പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ വാക്ക് തർക്കത്തിനോ അല്ലെങ്കിൽ എന്താണ് ഈ പോസ്റ്റിലൂടെ മറ്റുള്ളവരെ, മറ്റ് പണ്ഡിതന്മാരെ, തങ്ങന്മാരെ, സയ്യിദന്മാരെ കുറ്റം പറയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് മുഹറം ഒൻപതിൻ്റെ നോമ്പുണ്ടാവില്ല, പത്തിൻ്റെ നോമ്പുണ്ടാവില്ല, പതിനൊന്നിൻ്റെ നോമ്പുണ്ടാവില്ല, ഈ ഇരിക്കുന്ന ഇരുത്തം സ്വീകാര്യപ്രദമാവില്ല. അതുകൊണ്ട് ഞാനിതൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി പറഞ്ഞതാണ്. ഇവിടെ ഒരു തർക്കത്തിൻ്റെ ഒരു വകയില്ല. കാരണം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ വ്യാപകമായ കാലമാണ്. നമുക്ക് നിലാവ് കണ്ടാൽ പിറ കണ്ടാൽ ഉടൻ തന്നെ നമുക്കറിയാൻ പറ്റും. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ നമ്മുടെ വാപ്പമാരുടെ ഉമ്മമാരുടെ ഒക്കെ കാലത്ത്, നമ്മുടെ വല്യുപ്പമാരുടെ കാലത്ത് ഒരു ഫോൺ സംവിധാനവുമില്ല ആ സമയത്തോ. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് എൻ്റെ വല്യുപ്പയൊക്കെ പറയുന്നത്, തിരുവനന്തപുരം ഭാഗത്ത് പെരുന്നാളായി, അതുപോലെ തന്നെ കൊച്ചി ഭാഗത്ത് പെരുന്നാളായില്ല, അതുപോലെ തന്നെ ഏകദേശം മലബാർ രണ്ടായി തിരിച്ചാൽ ഒരു ഭാഗത്ത് പെരുന്നാൾ, മറ്റൊരു ഭാഗത്ത് പെരുന്നാളായില്ല. കാരണം എന്താ, നിലാവ് അവിടെയൊക്കെ കാണുന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്നു. ഒരു നാട്ടിൽ ഒരു നാട്ടിൽ ഖാദി പറയുന്നതാണ് നിയമം, അല്ലെ? ഒരു നാട്ടിൽ, ഇപ്പൊ ഈ നാട്ടിൽ ഞാൻ ഖാദിയാണെങ്കിൽ ഞാൻ പറയുന്നതാണ് അവിടുത്തെ ഖാദി എന്ന് പറഞ്ഞാൽ ഞാൻ ആരാവണം? സത്യസന്ധനാവണം. അപ്പൊ അങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ ഞാനിത് പറയട്ടെ, നമ്മുടെ കേരളത്തിൽ അൽഹംദുലില്ലാ നിരവധി ഖാദിമാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഉന്നതന്മാരായ ആളുകളാണ്, അവരൊക്കെ പറയുന്നത് സത്യാവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്ന ഖാദി എന്താണോ നമ്മളോട് പറയുന്നത് നമ്മളത് അംഗീകരിക്കുക.
ഇതിപ്പോൾ നിർബന്ധമായ അമലല്ലല്ലോ. മുഹറം ഒൻപത് പത്ത് നിർബന്ധമായി നിങ്ങൾ നോമ്പ് പിടിക്കണം എന്നൊന്നൊരു ഹദീസില്ല. പിടിച്ചാൽ വലിയ കൂലിയാണ്. അപ്പൊ ഇത് നിർബന്ധമായ അമലല്ല, പക്ഷെ പിടിച്ചാൽ കൂലിയുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോവേണ്ട, ഇങ്ങനത്തെ ചർച്ച തന്നെ വേണ്ട. ഇന്ന് മുഹറം എട്ടാണെന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് കരുതുകയാണ്. ഇന്ന് മുഹറം ഒൻപതാണ് എന്ന് ഇപ്പോൾ തമിഴ്നാട്, അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലുള്ള, അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ഭാഗത്ത്, തിരുവനന്തപുരം ഏകദേശം ഭാഗത്ത് കായൽപട്ടണം, അതുപോലെ തന്നെ നമ്മുടെ ഈ മലബാർ ഭാഗത്തുള്ള ചില മേഖലകളൊക്കെ ഞങ്ങൾക്കിന്ന് മുഹറം ഒൻപതാണ്, ഞങ്ങളിന്ന് മുഹറം താസൂആ അതിൻ്റെ നോമ്പ് പിടിക്കുന്നു എന്ന് കരുതുന്ന ആളുകളുണ്ട്. ആയിക്കോട്ടെ, അവർക്ക് അങ്ങനെ പിടിക്കാം, അവർക്കങ്ങനെ പിടിക്കാം. കാരണം അള്ളാഹു അല്ലേ പ്രതിഫലം തരുന്നത്, ഞാനും നിങ്ങളുമാണോ? നമ്മൾ നമ്മൾ ചെയ്യുന്ന അമലുകൾ, അല്ലെങ്കിൽ ഒരാൾ ഒരു ഒരു നന്മ ചെയ്താൽ അത് നിനക്ക് പ്രതിഫലം ഇല്ലടോ, ഞങ്ങൾക്ക് ആ പ്രതിഫലം എന്ന് പറയാൻ നമുക്ക് എന്ത് അവകാശമാണ്? അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കൂടുതലൊന്നും കടക്കുന്നില്ല, വിവാദത്തിലേക്കൊന്നും പോകണ്ട. നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ മുഹറം ഒൻപതിന് പിടിച്ചാൽ വലിയ കൂലിയാണ്, മുഹറം എട്ടിന് നോമ്പ് പിടിച്ചാൽ കൂലിയുണ്ട്. അതുപോലെ തന്നെ മുഹറം എന്താണ് പത്തിന് പിടിച്ചാൽ, മുഹറം പതിനൊന്ന് പിടിച്ചാൽ നമ്മുടെ വിശ്വാസപ്രകാരം ഇപ്പം നമുക്കൊരു ഉറപ്പ് വേണം, നമുക്കൊരു ഉറപ്പ് വേണം ഇൻഷാ അല്ലാഹ് അതനുസരിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മുഹറം ഒൻപതിനോ പത്തിനോ മാത്രമല്ലല്ലോ സുന്നത്ത് നോമ്പ്, മുഹറം പതിനൊന്നിന് പിടിക്കാം. അങ്ങനെ ഒരുപാട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുഹറം പതിനൊന്ന് പിടിക്കാം, മുഹറം എട്ട് പിടിക്കാം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് നോമ്പുള്ള ആളുകളുണ്ട്, അള്ളാഹു താല അവരുടെ നോമ്പ് സ്വീകരിക്കട്ടെ. നാളെ നമ്മൾ മുഹറം ഒൻപതായിട്ട് നോമ്പ് പിടിക്കുന്നു, അള്ളാഹു കബൂലാക്കട്ടെ. അതുപോലെ തന്നെ നാളെ മുഹറം പത്താണെന്ന് വിചാരിച്ച് നോമ്പ് പിടിക്കുന്നവരുണ്ട്, അങ്ങനെ അള്ളാഹ് പിടിക്കുന്നവർക്ക് അള്ളാഹു താല ഖൈറ് കൊടുക്കട്ടെ. പിന്നെ നമ്മളൊക്കെ ഇൻഷാ അല്ലാഹ് നാളെ ഞായറാഴ്ച മുഹറം ഒൻപതാണ്, പിന്നെ മറ്റന്നാൾ തിങ്കളാഴ്ച മുഹറം പത്തായിട്ടാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് നോമ്പെടുക്കുന്നത്. പിന്നെ അതല്ല, ഇന്ന് മുഹറം ഒൻപത്, നാളെ ഞായറാഴ്ച മുഹറം പത്ത്, അങ്ങനെയും നോമ്പെടുക്കുന്നവരുണ്ട്. എങ്ങനെ പിടിച്ചാലും ഇൻഷാ അല്ലാഹ് അള്ളാഹുവാണ് കൂലി തരുന്നത്. ഇപ്പൊ പല ആൾക്കാരും ചോദിക്കും, മുഹറം ഒൻപതെന്ന് പറഞ്ഞാൽ ഒരു ദിവസമല്ലേ, അല്ലെങ്കിൽ മുഹറം പത്തെന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം ഉണ്ടാവുള്ളൂല്ലോ, പിന്നെ ഇങ്ങനെ എല്ലാ ദിവസവും നോമ്പ് പിടിച്ചാൽ എങ്ങനെ? അങ്ങനെ പറയുവാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ടാകും. പക്ഷേ അത് നമ്മുടെ സമയം പോകുന്നു, വിലപ്പെട്ട സമയമാണ്, നമ്മൾ അങ്ങോട്ട് കടക്കുന്നില്ല. ഇന്നും നോമ്പ് പിടിച്ചവരുണ്ട്, അൽഹംദുലില്ലാ, അള്ളാഹു തആല സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഹറം മാസത്തിന്റെ അതിപ്രധാനപ്പെട്ട ചില ദിവസങ്ങളാണ് മുഹറം ഒൻപത്, പത്ത്, അതുപോലെ തന്നെ പതിനൊന്നും ഒക്കെ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തെ സൃഷ്ടിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ പടക്കാൻ ഒക്കെ തുടങ്ങിയ ഒരു മാസവും ഒരു ദിവസവും ഒക്കെയാണ് ഈ പരിശുദ്ധമായ മുഹറം, പ്രത്യേകിച്ച് മുഹറം ഒൻപത് പത്ത് എന്നൊക്കെ പറഞ്ഞാൽ. അള്ളാഹു താല അർശിനെ പടക്കാൻ, അതുപോലെ അള്ളാഹു താല റിസ്ക്, റിസ്ക് എന്ന് പറയുന്ന ഭക്ഷണം എന്നല്ല അർത്ഥം, ആ റിസ്ക് എന്താ ഭൂമി ലോകത്തേക്ക് ഇറക്കി കൊടുത്തു, അതായത് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ. അതുപോലെ മഴയെ അള്ളാഹു താല സൃഷ്ടിച്ചു, അതുപോലെ തന്നെ എന്താണ് സസ്യങ്ങൾ ഭൂമിയിൽ ആദ്യമായി മുളച്ചു, സ്വർഗത്തെ പടച്ചു, തൗബ അള്ളാഹു താല മഹാനായ ആദം നബിയുടെ സ്വീകരിച്ചു. അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ അത് ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടു. മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു താല ഉന്നതമായ സ്ഥാനമാനങ്ങൾ കൊടുത്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെടുത്തി. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാഴ്ച അള്ളാഹു തആല തിരിച്ചു കൊടുത്തു.
ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളുടെ കലവറ, ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന ഒരു പവിത്രമായ മാസമാണ് ഈ മുഹറം മാസം. മുഹറം മാസത്തിന്റെ ശ്രേഷ്ഠതയും മഹത്വമൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വിശദമായി പറഞ്ഞതാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ഈ മുഹറം മാസത്തിൽ ഇൻഷാ അല്ലാ നമുക്ക് മുഹറം ഒൻപത് പത്ത് നമുക്ക് ഈ ദിവസങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, മുഹറം ഒൻപത് പത്ത് ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇൻഷാ അല്ലാ വിശദമായി നമുക്ക് സംസാരിക്കാം. ഈ മുഹറം എന്ന് പറയുന്ന മാസത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞല്ലോ, ഒരുപാട് പ്രവാചകന്മാർക്ക് അല്ലാഹു തആല സന്തോഷങ്ങൾ കൊടുത്ത ഒരു മാസമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്കൊരു സന്തോഷം കൊടുക്കുന്ന ദിവസങ്ങളാക്കി, മാസമാക്കി ഈ ഒരു മാസത്തെ, ഇനിയുള്ള ദിവസത്തെ നമ്മൾ മാറ്റിയെടുക്കണം. നമ്മുടെ ഭാര്യയോട് നല്ലൊരു പെരുമാറ്റം, നമ്മുടെ മക്കളോട് നല്ലൊരു പെരുമാറ്റം, ഉമ്മയോട് വാപ്പയോട് നല്ലൊരു സ്നേഹത്തോടെ, തിരിച്ച് ഭർത്താവിനോട് നല്ലൊരു സ്നേഹത്തോടെ, അനുകമ്പയോടെ, ഇഷ്ടത്തോടെ, പരസ്പരം എല്ലാവരോടും സംസാരിക്കുമ്പോൾ ആ ഒരു ദേഷ്യവും വാശിയും കുശുമ്പും ആ കുഞ്ഞായ്മയും അതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് മനസ്സ് തുറന്നൊന്ന് സന്തോഷത്തോടെ സംസാരിക്കാനും ചിരിക്കാനും പറ്റുന്ന ഒരു മാസമാക്കി ഈ മാസത്തെ, ഇനിയുള്ള ദിവസത്തെ മാറ്റിയാൽ അള്ളാഹു താല ഒന്നാമത്തെ പ്രതിഫലം നമുക്ക് തരും. കാരണം അള്ളാഹു താല പ്രവാചകന്മാർക്ക് സന്തോഷം കൊടുത്ത മാസമാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കേണ്ട ഒരു മാസം കൂടിയാണിത്. അങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാര് നമുക്ക് പെടാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. മുഹറം ഒൻപത് പത്ത് കഴിഞ്ഞുപോയ സമുദായങ്ങളുണ്ടല്ലോ, മഹാനായ മൂസാ നബി, അതുപോലെ തന്നെ മഹാനായ ദാവൂദ് നബി, സുലൈമാൻ നബി, അതുപോലെ എന്താ ഒരുപാട് യൂനുസ് നബി, ഒരുപാട് പ്രവാചകന്മാരുണ്ടല്ലോ. ആ കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ സമുദായത്തിൽ ഈ മുഹറം ഒൻപത് പത്ത് എന്നൊക്കെ പറഞ്ഞ നോമ്പ് അത് വളരെ നിർബന്ധമായ നോമ്പായിരുന്നു എന്നാണ്. നമുക്ക് നിർബന്ധമല്ല, നമുക്ക് സുന്നത്താണ്. ഇപ്പോൾ നിസ്കാരമില്ലാത്ത ഉമ്മമാരൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്താ നോമ്പ് പിടിക്കാൻ പറ്റാത്തവരുണ്ടാവാം. അവർക്ക് ചിലപ്പോൾ എന്താണ് മുഹറം ഒൻപതിന് പിടിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, ചിലപ്പോൾ മുഹറം പത്തിന് പിടിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. ആ ഈ നോമ്പ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മറ്റൊരു ദിവസം പിടിക്കാം. മറ്റൊരു ദിവസം പടച്ചോനെ എനിക്ക് മുഹറം ഒൻപത് താസുവാഇൻ്റെ നോമ്പ് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല, റബ്ബേ ഞാൻ ആ നോമ്പ് ഖളാ വീട്ടുകയാണ് എന്ന് മനസ്സിൽ കരുതി ആ നോമ്പ് ഖളാ വീട്ടാവുന്നതാണ്. മുഹറം പത്തിന്റെ നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, എന്ത് ചെയ്യാം, നമുക്കൊരു മറ്റൊരു ദിവസം മറ്റൊരു വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ഒരു തിങ്കളാഴ്ചയോ ഒക്കെ നോമ്പ് പിടിക്കുമ്പോൾ മുഹറം ഒൻപത് താസുവാഇൻ്റെ, മുഹറം പത്ത് ആശുറാഇൻ്റെ എനിക്ക് പിടിക്കാൻ പറ്റാതെ പോയ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു, അങ്ങനെ നിയ്യത്ത് വെച്ച് നമുക്ക് പിടിക്കാം, കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധമായ അതിപ്രധാനപ്പെട്ട ഈ മുഹറം ഒൻപത് പത്ത് ദിവസങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കരുതി വെക്കേണ്ട ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ശേഷം പറയുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ നോമ്പുകാരായിരിക്കുക. മുഹറം ഒൻപത് പത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരേണ്ടത് നോമ്പുകാരായിരിക്കുക. മൺ സ്വാമ യൗമ ആശൂറ ഗഫിറ ലഹു സന എന്നാണ്. അതായത് ഒരു വർഷത്തെ പാപം, ഒരു കൊല്ലത്തെ പാപം അള്ളാഹു താല പുറത്തു തരുമെന്നാണ്. മാത്രമല്ല അറുപത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു താല പുറത്തു തരും എന്ന് പോലും നമുക്ക് ഹദീസിൽ കാണാം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് സൂക്ഷ്മതയ്ക്ക് വേണ്ടി സൂക്ഷ്മതയ്ക്ക് വേണ്ടി നാളെ ഞായറാഴ്ച അല്ലേ, നാളെ ഞായറാഴ്ചയാണ്. എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ നാളെ എല്ലാവരും നോമ്പ് പിടിക്കാം. സൂക്ഷ്മതയ്ക്ക് വേണ്ടി നാളെ ഇൻഷാ അല്ലാഹ് എല്ലാവരും നോമ്പ് പിടിക്കുക. അതുപോലെ തന്നെ മറ്റന്നാളും സൂക്ഷ്മതയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുക, നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് നോമ്പെടുക്കുന്നവരുണ്ടാകാം, അൽഹംദുലില്ലാ, ഇന്ന് നോമ്പ് പിടിച്ചാലും വലിയ കൂലിയാണ്.
അപ്പോൾ എന്താണ് സൂക്ഷ്മതയ്ക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, നാളെ ഞായറാഴ്ച നോമ്പ് പിടിക്കുക, അതുപോലെ തന്നെ തിങ്കളാഴ്ചയും നോമ്പ് പിടിക്കുക. നമുക്ക് നിയ്യത്ത് വെക്കുമ്പോൾ അള്ളാഹുവെ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ സുന്ദരമായ ഒരു നോമ്പ് ഞാനിത് അനുഷ്ഠിക്കുന്നു, അങ്ങനെ നിയ്യത്ത് വെക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ഇൻഷാ അള്ളാഹ് ആ ഒരു നോമ്പിൻ്റെ വലിയ കൂലി കിട്ടും. കാരണം അറുപത് വർഷത്തെ ഇബാദത്തിൻ്റെ കൂലി വരെ കിട്ടുമെന്നാണ് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നാളെ നിങ്ങൾ എന്ത് ചെയ്യുക, നോമ്പ് പിടിക്കുക. അതുപോലെ മറ്റന്നാളും നോമ്പ് പിടിക്കുക. മുഹറം ഒൻപതാവട്ടെ മുഹറം പത്താവട്ടെ, നമ്മൾ എങ്ങനെയാണോ നോമ്പ് പിടിക്കുന്നത് അതിനനുസരിച്ച് അള്ളാഹു താല നമുക്ക് പ്രതിഫലം തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാമല്ലോ, ല ഇൻ ബഖീതു ഇലാ ഖാബിലി ല അസൂമന്ന താസിആ, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് മുഹറം ഒൻപതിനും ഞാൻ നോമ്പ് പിടിക്കും. ഇപ്പോൾ നാളെ നിങ്ങൾ നോമ്പ് പിടിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്നിപ്പോൾ മുഹറം ഒൻപതാണെന്ന് കരുതിയിട്ട് ആരെങ്കിലും നോമ്പ് പിടിക്കുന്നുണ്ടെങ്കിൽ നാളെ അവർക്ക് മുഹറം പത്തിൻ്റെ നോമ്പ് അല്ലെ പിടിച്ച കൂലി കിട്ടും. മാത്രമല്ല നാളെ മുഹറം ഒൻപതാണെന്ന് പറഞ്ഞ് നോമ്പ് പിടിക്കുന്നവർക്ക് മറ്റന്നാൾ മുഹറം പത്തിൻ്റെ നോമ്പ് പിടിക്കാം. അപ്പോൾ സൂക്ഷ്മതയ്ക്ക് വേണ്ടി നാളെയും മറ്റന്നാളും നോമ്പ് പിടിച്ചാൽ വളരെ ഖൈറാണ്. ഇന്ന് നോമ്പ് പിടിച്ചവരുമുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു ആണ് തരുന്നത് അല്ലേ, അള്ളാഹു ആണ് തരുന്നത്. നമുക്കിപ്പോൾ ഒന്നും ഉറപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം നമ്മൾ അറബി മാസ കലണ്ടർ അതെങ്ങനെയാ, നമ്മൾ നിലാവ് കാണുന്നതുമായി ബന്ധപ്പെട്ടിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത് അല്ലെ. നിലാവ് കാണുന്നതുമായി ബന്ധപ്പെട്ട് വിശ്വാസയോഗ്യമായ നിലയിൽ നിലാവ് കണ്ടു എന്നുള്ള വാർത്ത കിട്ടിയാൽ ഇൻഷാ അല്ലാഹ് അതനുസരിച്ച് അമൽ ചെയ്യുക, കണ്ടില്ല എന്നുള്ള വാർത്ത കിട്ടിയാൽ അതനുസരിച്ച് അമൽ ചെയ്യുക. അപ്പം അങ്ങനെ രണ്ട് രൂപത്തിൽ അമൽ ചെയ്താലും പ്രതിഫലങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഒന്ന് തന്നെയാണ്. അപ്പോൾ പരിശുദ്ധമായ മുഹറം ഒൻപത് പത്ത് ഈ ദിവസങ്ങൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട അമലിൽ ഒന്നാണ് നോമ്പുകാരായിരിക്കുക. മാത്രമല്ല നോമ്പുകാരായിരിക്കുക മാത്രമല്ല നോമ്പ് തുറപ്പിക്കാനുള്ളൊരു സന്നദ്ധത കൂടി നമ്മൾ ഇൻഷാ അല്ലാഹ് എടുക്കണം കേട്ടോ. നോമ്പ് തുറപ്പിക്കാനുള്ള, അതായത് ഇപ്പോൾ നമ്മുടെ പള്ളിയിലൊക്കെ നോമ്പ് പിടിച്ചിട്ട് തുറക്കാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുക, നോമ്പ് തുറക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഉമ്മമാരുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പള്ളിയിലേക്ക് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട അപ്പവോ അല്ലെങ്കിൽ എന്താണ് ഫ്രൂട്ട്സ് വാങ്ങിച്ച് അത് കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിൽ എന്താണ് ഈ തരി എന്താണ് പായസം പോലെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന ആൾ ആളുകളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാഹ്, അതൊക്കെ വലിയ ഖൈറാണ്. പിന്നെ എന്ത് ചെയ്യുക, പരമാവധി വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പരമാവധി സൂറത്ത് യാസീൻ, അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാക്കിയ, അതുപോലെ അറിയാവുന്ന ആയത്തുകൾ, സൂറത്തുകളൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. കുടുംബത്തിൽ വിശാലത ചെയ്യുക, അത് മറന്നു പോകരുത്. മുഹറം ഒൻപത് പത്ത് ചെയ്യുന്ന അമലുകൾ അള്ളാഹു താല സ്വീകരിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുടുംബത്തിൽ വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുക. അതുപോലെ തന്നെ എന്താണ് ഭക്ഷണത്തിൽ വിശാലത കൊടുക്കുക. ഭക്ഷണത്തിൽ അന്നെന്താ ഇറച്ചി ഒക്കെ വാങ്ങിച്ചിട്ട് ഹൈറായ നല്ലൊരു ഭക്ഷണം വെച്ച് കൊടുക്കുക. അന്നും എന്താണ് ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടാവരുത്. ഇല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടെങ്കിലും പിശുക്ക് കാണിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. പിന്നെന്ത് ചെയ്യാ, ദിക്ർ നമുക്ക് ഒരുപാട് ചൊല്ലാനുണ്ട്. എന്താണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അത് വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള സമയങ്ങൾ, ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും മറ്റന്നാൾ, ഇന്ന് ശനി, നാളെ ഞായർ, മറ്റന്നാൾ തിങ്കൾ, ഈ മൂന്ന് ദിവസവും ഇൻഷാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന പുണ്യമായ ആ ഒരു ദിക്ർ നമ്മൾ എന്ത് ചെയ്യുക, അരക്കെട്ടുറപ്പിച്ച് ചൊല്ലാൻ ഒരു ദിവസം നാൽപ്പത് വട്ടമെങ്കിലും വളരെ സിമ്പിളാണ് ചൊല്ലാം.
സുബ്ഹാനക ഇന്നി
ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒരെണ്ണം ചൊല്ലാൻ ഒരു മൂന്ന് സെക്കൻഡ് അല്ലെങ്കിൽ നാല് സെക്കൻഡ് മതി. അപ്പോൾ നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതൊരു നാൽപ്പത് വട്ടം ഓതി തീർക്കാൻ പറ്റും. നമ്മൾ മറന്നു പോവണ്ട. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ആ ദിക്ർ മറക്കണ്ട. പിന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന സുന്ദരമായ ആ ഒരു ദിക്ർ നമ്മൾ മറന്നു പോവാൻ പാടില്ല. അത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അത് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദിക്റാണ്. പിന്നെയോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ആ ഒരു ദിക്ർ മറന്നു പോവരുത്. പിന്നെ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം ഇന്നഹു കാന ഗഫാറ, ഇസ്തിഗ്ഫാറാണ്, തൗബയുടെ വചനമാണ്. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം ഇന്നഹു കാന ഗഫാറ, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം ഇന്നഹു കാന ഗഫാറ. ഇനി ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ ഒരുപാട് കണ്ടധികരിപ്പിക്കുക. പിന്നെ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ മഗ്രിബിന് തൊട്ട് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ആ പുണ്യമായ ദിക്ർ ഒരുപാട് കണ്ട് പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ ചെയ്യണം. വിശുദ്ധമായ muharram 9 10 പതിനൊന്ന് ദിവസങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട ഒരു പുണ്യമായ കാര്യമാണ് ദുആ അധികരിപ്പിക്കുക. എത്രമാത്രം നമ്മൾ ദുആ ചെയ്യുന്നു അത്രമാത്രം അല്ലാഹു തആല നമുക്ക് ഇജാബത്ത് തരും. കാരണം പ്രവാചകന്മാരുടെ ജീവിതത്തിൽ വലിയ എന്താ യു ടേൺ എന്ന് പറയാം, അല്ലെങ്കിൽ ടേണിംഗ് പോയിന്റ് തന്നെ അല്ലാഹു തആല കൊടുത്ത പുണ്യമായ സമയങ്ങളാണ് ഈ മുഹറം ഒൻപത് പത്ത് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക, നല്ലവണ്ണം ദുആ ചെയ്യുക. അല്ലാഹുവേ പടച്ചവനെ, ഈ മുഹറം മാസത്തിൽ തന്നെ എൻ്റെ കടങ്ങൾ മാറ്റി വീട്ടാനുള്ള വഴി തുറന്നു തരണേ, എൻ്റെ മക്കൾ എൻ്റെ മോളുടെ കല്യാണം അത് ശരിയാക്കി തരണേ, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റി തരണേ, അതുപോലെ എൻ്റെ കടങ്ങൾ മാറ്റി തരണേ, വീടിൻ്റെ പ്രശ്നങ്ങൾ മാറ്റി തരണേ. ഇങ്ങനെ നമുക്ക് എന്ത് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, എല്ലാ കാര്യവും നമുക്ക് തുറന്ന് അള്ളാഹുലേക്ക് പറഞ്ഞ് ദുആ ചെയ്യാൻ പറ്റിയ ഒരു വലിയ ഒരു സമയമാണ് ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഇസ്തിഗ്ഫാർ നമ്മൾ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ നോമ്പ് തുറപ്പിക്കുന്ന കാര്യം പറഞ്ഞു, കുടുംബത്തിൽ വിശാലത ചെയ്യണമെന്ന് പറഞ്ഞു, ഖുർആനോദനമെന്ന് പറഞ്ഞു, സ്വതക്ക ഇൻഷാ അല്ലാഹ് സ്വതക്ക ഒരു പത്ത് രൂപയെങ്കിലും ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് പത്ത് രൂപയെങ്കിലും നമുക്ക് പാവപ്പെട്ട നമ്മുടെ ഗൂഗിൾ പേ വഴി സംവിധാനം ഉണ്ടല്ലോ, അപ്പോൾ പാവപ്പെട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നയിച്ചു കൊടുക്കുക, അതും വളരെ ഖൈറാണ്. പിന്നെ നിസ്കാരത്തിൻ്റെ കാര്യം മറന്നു പോകരുത്. നിസ്കാരം ഖളാ ആക്കാതെ നമ്മൾ കൃത്യമായി തന്നെ ഇന്നും നാളെയും മറ്റന്നാളും മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കുക. നിസ്കാരത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിസ്കാരമില്ലാത്ത ഒരുപാട് ഉമ്മമാരുണ്ടാകും. ഉസ്താദ് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ പറ്റൂല, ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റൂല, ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റൂല, ഞങ്ങൾ എന്ത് ചെയ്യും? ഒന്നും വിഷമിക്കേണ്ട. നോമ്പിൻ്റെ കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈ muharram 9 പത്തിൻ്റെ നോമ്പ് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇൻഷാ അല്ലാഹ് വരുന്ന ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ തിങ്കളാഴ്ച വ്യാഴാഴ്ചയൊക്കെ നോമ്പ് പിടിക്കുന്നവരാണെങ്കിൽ ആ ഒരു ദിവസത്തേക്ക് ഇൻഷാ അല്ലാഹ് എൻ്റെ എനിക്ക് പിടിക്കാൻ പറ്റാതെ പോയ മുഹറം ഒൻപതിൻ്റെ സുന്നത്തായ നോമ്പ്, താസുവായിൻ്റെ സുന്നത്തായ നോമ്പ് ഞാൻ ഖളാ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ, അല്ലെങ്കിൽ മുഹറം പത്തിൻ്റെ ആശുറായിൻ്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് ആ ഒരു നിയ്യത്ത് വെച്ചാൽ, ഖളാ ആയി ഞാൻ പിടിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ അതിൻ്റെ പ്രതിഫലവും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നോമ്പിൻ്റെ കാര്യം മനസ്സിലായല്ലോ. പിന്നെ നിസ്കാരം വേണ്ട, പിന്നെ ഖുർആൻ നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല, എന്ത് ചെയ്യും? വേണ്ട. ഒരുപാട് ദിക്ർ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ദിക്റുകളുണ്ട്. മുഹറം സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് മുഹറം മാസത്തിന്റെ ഏത് സമയത്തും ചൊല്ലാൻ പറ്റിയ ദിക്റുകളാണ്, ഏത് സമയത്തും ചൊല്ലാൻ പറ്റിയ ദിക്ർ. മുഹറം മാസത്തിൽ തന്നെ ചൊല്ലണം അങ്ങനെയൊന്നുമല്ല, മുഹറം എന്നല്ല, ഏത് മുഹറത്തിലും സഫറിലും റബീഉൽ അവ്വലിലും ഒക്കെയായി നിൽക്കുമ്പോൾ ചൊല്ലാം. പ്രത്യേകിച്ച് മുഹറം മാസത്തിന്റെ ഈ ഒരു സമയത്ത് ഇന്നും നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നത് മറക്കണ്ട. ഇന്നും നാളെ മറ്റന്നാളും ഒരു നാൽപ്പത് വട്ടമെങ്കിലും ചുരുങ്ങിയത് നമ്മൾ പറയണം. പിന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. പിന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. പിന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, പിന്നെ സ്വലാത്ത്, അല്ലാഹ് സ്വലാത്ത് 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 ഒരുപാട് കണ്ടധികരിപ്പിക്കുക. അറിയാവുന്ന സ്വലാത്ത്, അറിയാവുന്ന സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ നമ്മൾ സാധാരണ ചൊല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സ്വലാത്ത് ആയിക്കോട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ കാര്യം മറക്കണ്ട. പിന്നെ വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് ആയത്തുകളുണ്ടല്ലോ നമുക്കറിയാവുന്ന, അല്ലെ, വളരെ സിമ്പിളായി നമ്മൾ ഓതുന്ന ആയത്തുൽ കുർസിയുണ്ട്, ആമന റസൂലുണ്ട്, അതുപോലെ തന്നെ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അല്ലേ, വളരെയധികം സിമ്പിളാണ് ഓതാൻ. നമുക്ക് കാണാതെ അറിയാവുന്നവർ അങ്ങനെ ഓതുക. കാണാതെ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ എന്താ സൂറത്ത് തൗബ എടുക്കുക. അതിൻ്റെ അവസാനത്തെ രണ്ടായത്താണ്, ബിസ്മില്ലാത്ത സൂറത്താണ് സൂറത്ത് തൗബ, അതിൻ്റെ അവസാനത്തെ രണ്ടായത്താണ്. അതെടുത്തിട്ട് കണ്ട് ഒരു വട്ടമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഓതുക. ഇന്നും നാളെയും മറ്റന്നാളും വളരെയധികം ശ്രേഷ്ഠമുള്ള ദിവസങ്ങളാണ്. ഈ പറയപ്പെട്ട ആയത്തുകൾ മറന്നു പോവാതെ ഒരു വട്ടമെങ്കിലും നമ്മൾ ആയത്തെക്കുറിച്ചൊക്കെ എല്ലാ ദിവസവും ഓതുന്നുണ്ട്, പല പ്രാവശ്യം നമ്മൾ ഓതുന്നുണ്ട് ഓരോ നിസ്കാരത്തിന് ശേഷം. ആമന റസൂലും നമ്മൾ ഓതാറുണ്ടാകും, ഓതണം. അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും, അത് മറന്നു പോവണ്ട. പിന്നെ സൂറത്തുൽ ഹശറിൻ്റെ അവസാനത്തെ ആയത്തുകൾ ലൗ അൻസൽനാ ഹാദൽ ഖുർആന, വളരെയധികം ശ്രേഷ്ഠതയുള്ള പവിത്രതയുള്ള അള്ളാഹുവിൻ്റെ ഇസ്മുകളൊക്കെ അടങ്ങിയിട്ടുള്ള ആയത്താണ്. ആ ആയത്ത് മറന്നു പോകരുത്. പിന്നെ സൂറത്തുൽ ഫത്ഹിൻ്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂലുള്ള എന്നുള്ള അതും ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിത്തരുന്ന ആയത്താണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആയത്തുകൾ നമ്മൾ വിട്ടുപോകാൻ പാടില്ല. അറിയാവുന്ന സൂറത്തുകളൊക്കെ നമ്മൾ പാരായണം ചെയ്യാൻ വിട്ടുപോകരുത്. നല്ലവണ്ണം ദുആ ചെയ്യുക. ഇതൊക്കെ ഇതിനേക്കാളൊക്കെ ഉപരിയായ ഒരു കാര്യമുണ്ട്. മനസ്സിൽ ആരോടെങ്കിലൊക്കെ പിണക്കമുണ്ട് വഴക്കുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റിയേക്കണേ. ഇല്ലെങ്കിൽ നോമ്പിൻ്റെ പ്രതിഫലം ഉണ്ടാവില്ല, നിസ്കാരത്തിൻ്റെ കൂലി ഉണ്ടാവില്ല, ഈ കേട്ട ക്ലാസ്സും വെറുതെയായി പോകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, മനസ്സിൽ ആരോടും വിശ്വ വിദ്വേഷമോ കുശുമ്പോ കുഞ്ഞായ്മോ ഒന്നും പാടില്ല. അതിപ്രധാനപ്പെട്ട മുഹറം മാസത്തിൻ്റെ വിശിഷ്ടമായ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇന്ന്, നാളെ, മറ്റന്നാൾ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഇൻഷാ അല്ലാഹ് കരുതി നല്ലവണ്ണം നോമ്പ് പിടിച്ച് നിസ്കരിച്ച് നല്ലപോലെ ദുആ ചെയ്ത്, അപ്പോൾ ഉമ്മമാർ എന്ത് ചെയ്യുക, നിസ്കാരമില്ലാത്ത ഉമ്മമാർ നല്ലവണ്ണം ദുആ ചെയ്യാം. പിന്നെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും വലിയ ഖൈറുണ്ടാകും. പിന്നെ അള്ളാഹുവിൻ്റെ ഇസ്മുകളുണ്ടല്ലോ അല്ലെ, ആ ഇസ്മുകൾ മുഴുവൻ ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. പിന്നെ മരണപ്പെട്ട ഉമ്മ വാപ്പ അവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായി യാസീനൊക്കെ ഓതി നമുക്ക് ദുആ ചെയ്യാം. പിന്നെ പുരുഷന്മാരെന്ത് ചെയ്യുക, പള്ളിയിലേക്ക് ചെന്ന് മരണപ്പെട്ട ഉമ്മ വാപ്പ ഭാര്യ അവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഖബർക്ക് ഒന്ന് സിയാറത്ത് ചെയ്യുക. ഉമ്മമാരെന്ത് ചെയ്യുക, വീട്ടിൽ തന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീനൊക്കെ ഓതി ഫാത്തിഹ ഓതി ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അനാവശ്യമായ വിവാദങ്ങളിലേക്കൊന്നും നമ്മൾ പോകേണ്ട, നമുക്കതിനൊന്നും സമയമില്ല. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നും നമുക്ക് നോമ്പ് പിടിക്കാം, നാളെ നമുക്ക് നോമ്പ് പിടിക്കാം, തിങ്കളാഴ്ച മറ്റന്നാൾ നോമ്പ് പിടിക്കാം. സൂക്ഷ്മതയ്ക്ക് വേണ്ടി മൂന്ന് ദിവസം നോമ്പ് പിടിച്ചോ എന്ന് പറഞ്ഞിപ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പല ആൾക്കാരും ചിലപ്പോൾ കളിയാക്കിയേക്കാം, കളിയാക്കുന്നവരൊക്കെ അങ്ങനെ കളിയാക്കിക്കോട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഈ പുണ്യമാക്കപ്പെട്ട സമയങ്ങളിൽ ദിവസങ്ങളിൽ ചെയ്യേണ്ട ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന അമലുകൾ അത് നല്ല ഇഖ്ലാസോടുകൂടി ചെയ്യാനും ആ അമലുകൾ അള്ളാഹു താല സ്വീകരിക്കുന്നവരിൽ പെടാനും റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നലത്തെ രാത്രിയിലത്തെ ദിക്റിന്റെ മജ്‌ലിസിലൊക്കെ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തു. ഉസ്താദേ പ്രത്യേകം ദുആ ആരക്കണമെന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു താല ആരൊക്കെ എന്തൊക്കെ ദുആ വസീയത്ത് പറഞ്ഞു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അള്ളാഹു താല മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും നമുക്ക് ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അള്ളാഹു താല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.